മത്സ്യ ആരോഗ്യ മേഖലകൾക്ക് മുൻഗണന നൽകി ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. 25 കോടി 19 ലക്ഷം രൂപ വരവും 24 കോടി 89 ലക്ഷം രൂപ ചിലവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. മത്സ്യത്തൊഴിലാളികൾക്കായി സുരക്ഷാ ഉപകരണങ്ങൾ നൽകുന്ന പദ്ധതിക്ക് 65 ലക്ഷം രൂപയും വകയിരുത്തി.
മത്സ്യമേഖലയ്ക്കും ആരോഗ്യമേഖലയ്ക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകിയാണ് ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. 25 കോടി 19 ലക്ഷത്തി 95,310 രൂപ വരവും 24 കോടി 89 ലക്ഷത്തി 65,000 രൂപ ചെലവും 30,30,310 രൂപ മിച്ചവും വരുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് ടി ഷൈമയാണ് അവതരിപ്പിച്ചത്.
ഇനിയുള്ള പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പിൻബലം നൽകുന്നതിനായി 25 കോടി 19 ലക്ഷത്തി 95,310 രൂപ വരവും 24 കോടി 89 ലക്ഷത്തി 65,000 രൂപ ചിലവും 30,30,310 രൂപ മിച്ചവും കണക്കാക്കുന്ന ആലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ 2025 വർഷത്തെ ബജറ്റ് പഞ്ചായത്ത് കമ്മിറ്റി മുമ്പാകെ സമർപ്പിക്കുകയാണ്.
മത്സ്യത്തൊഴിലാളികൾ ഏറെയുള്ള പഞ്ചായത്തിൽ സുരക്ഷാ ഉപകരണങ്ങളായ life jacket, life buoy, raincoat ഉൾപ്പെടെ നൽകുന്ന പദ്ധതിക്കായി 65 ലക്ഷം രൂപയും ആരോഗ്യമേഖലയ്ക്കായി 1 കോടി 50 ലക്ഷം രൂപയും മാറ്റിവെച്ചു. കാർഷിക ക്ഷീരവികസന മേഖലയിൽ ആലപ്പാടിന്റെ തനത് ബ്രാൻഡ് രംഗത്തിറക്കുന്നതിനായി 1 കോടി 5 ലക്ഷം രൂപയും പശ്ചാത്തല വികസന മേഖലയ്ക്ക് 4 കോടി 80 ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. വനിതാ ക്ഷേമത്തിനായി ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ തുടർ പ്രവർത്തനങ്ങൾ, ഫുട്ബോൾ അക്കാദമി, ലഹരിക്കെതിരെ ഡി അഡിക്ഷൻ സെന്ററുകൾ, കരിയർ ഗൈഡൻസിനായി ഉൾപ്രേരക് പദ്ധതി എന്നിവയും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു.
കേരളത്തിൽ തന്നെ മാതൃകയായ നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയാണ് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. എല്ലാ മേഖലയിലും സമസ്ത മേഖലയ്ക്കും ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് കഴിഞ്ഞ തുടർച്ചയായിട്ടുള്ള വർഷങ്ങളിൽ ഈ ഭരണസമിതി കാഴ്ചവെച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്.
News bureau, Karunagappally.